കേന്ദ്ര സർക്കാർ നേരിട്ട് റേഷൻ സംവിധാനത്തെ മറികടന്നുകൊണ്ട് ജനങ്ങൾക്ക് അരി നൽകുന്ന പദ്ധതി ആരംഭിച്ചിരിക്കുന്നു. ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് ഒരു കിലോയ്ക്ക് ഇരുപത്തി ഒൻപത് രൂപ ഈ വിലയ്ക്കാണ് അരി വിതരണം ചെയ്യുന്നത്. അഞ്ച് കിലോ പത്ത് കിലോ പാക്കറ്റുകളിൽ സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും അരി വിതരണം ആരംഭിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം ആരംഭിച്ചത് തൃശ്ശൂരിൽ നിന്നാണ്. എന്തുകൊണ്ട് തൃശ്ശൂരിൽ നിന്ന് ആരംഭിച്ചു എന്നൊന്നും ചോദിക്കരുത്. അതിന് പിറകിൽ ഒരു രാഷ്ട്രീയമില്ല. അത് തൃശ്ശൂർ തെരഞ്ഞെടുത്തതിന് പിറകിൽ ബി ജെ പിക്ക് എന്തെങ്കിലും ഒരു രാഷ്ട്രീയ മോഹവുമില്ല എന്ന് പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു. കാരണം തൃശ്ശൂർ എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു എന്ന ചർച്ചകൾ ഇപ്പോൾ തന്നെ തുടങ്ങിയിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ. മറ്റ് ജില്ലകളിലേക്കൊന്നും ഇതുവരെയും വ്യാപിച്ചിട്ടില്ല. തൃശ്ശൂരിൽ മാത്രമാണ് തുടങ്ങിയത്. തുടങ്ങിയിടത്ത് തന്നെ അവസാനിക്കുകയും ചെയ്തു. വീണ്ടും അരി വിതരണം ആരംഭിച്ചിട്ടുമില്ല. ഈ അരി വിതരണം സംസ്ഥാനത്തെ റേഷൻ സമ്പ്രദായത്തെ തകർക്കാനാണ്, റേഷൻ സമ്പ്രദായം ഇല്ലാതാക്കാനാണ് എന്ന വിമർശനം അന്ന് തന്നെ സംസ്ഥാന ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഒരു മാധ്യമവും അതിന് വേണ്ടത്ര പ്രാധാന്യം നൽകിയില്ല. ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് കേന്ദ്ര സർക്കാർ അരി വിതരണം ചെയ്യുന്നു എന്ന വാർത്ത ബ്രേക്കിംഗ് ന്യൂസായും കോളങ്ങൾ നിറച്ചുമാണ് നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അന്ന് മന്ത്രി പറഞ്ഞതും അതിനെതിരെ ഉയർന്നു വന്ന ഒരു വിമർശനവും ആരും പ്രധാനപ്പെട്ട വാർത്തയായി നൽകിയില്ല. എന്താണ് മന്ത്രി പറഞ്ഞത്? റേഷൻ കടകളിലൂടെ പത്ത് രൂപയ്ക്ക് നൽകുന്ന അരിയാണ് ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് ഇപ്പോൾ പൊതു മാർക്കറ്റിലൂടെ വിവിധ ഏജൻസികൾ വഴി കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്നത് എന്ന്. അതോടൊപ്പം ഇരുപത്തിനാല് രൂപയ്ക്ക് സപ്ലൈകോ ഔട്ട്ലെറ്റിലൂടെ വിതരണം ചെയ്യുന്ന അരിയും ആ അരിയും ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് വിതരണം ചെയ്യാനാണ് കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നത് എന്നും കൃത്യമായ കണക്കുകൾ വെച്ച് നേരത്തെ തന്നെ മന്ത്രി ജി ആർ അനിൽ പറഞ്ഞിരുന്നു. പക്ഷേ മാധ്യമങ്ങൾ ആ വാർത്ത തമസ്കരിക്കുകയാണ് ചെയ്തത്. എന്നാൽ മാധ്യമങ്ങൾക്ക് മെല്ലെ മെല്ലെ സത്യം പറയേണ്ടി വരുന്നു. ഇന്നത്തെ മലയാള മനോരമ അത്തരമൊരു സത്യം വിളിച്ചു പറയുന്നുണ്ട്. ഇന്നത്തെ മലയാള മനോരമ എന്ന് വെച്ചാൽ പതിനെട്ടാം തീയതി ഫെബ്രുവരി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ചയിലെ മലയാള മനോരമ പത്രത്തിന്റെ ആറാമത്തെ പേജിൽ ഒരു വാർത്തയുണ്ട്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: കേന്ദ്ര നീക്കത്തെ രാഷ്ട്രീയമായി നേരിടാൻ സംസ്ഥാനം, ഭാരത് അരിക്ക് ബദലായി കെ റൈസ് പരിഗണനയിൽ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്തയാണ്. ഈ വാർത്തയുടെ തലക്കെട്ട് പറയുന്നത് കേന്ദ്ര അരി വിതരണത്തിന് ബദലായി സംസ്ഥാനം അരി വിതരണം ചെയ്യുന്നു, അതൊരു രാഷ്ട്രീയമുണ്ട്, കേന്ദ്ര രാഷ്ട്രീയത്തെ ചെറുക്കാൻ സംസ്ഥാനം അരി ഉപയോഗിച്ച് വേറൊരു രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നു എന്ന രീതിയിലാണ് ഈ വാർത്ത ഇപ്പോൾ വന്നിരിക്കുന്നത്. ആ വാർത്തയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. മുൻപ് ഒ എം എസ് എസ് വഴി KERALA ത്തിൽ ലഭിച്ചിരുന്ന അരി സപ്ലൈകോ വഴി ഇരുപത്തിനാല് രൂപയ്ക്ക് വിതരണം ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം മുതൽ ഒരു സംസ്ഥാന സർക്കാരിനും ഏജൻസിക്കും ഈ അരി കേന്ദ്ര സർക്കാർ നൽകുന്നില്ല. ഒ എം എസ് എസ് വഴി അരി നൽകണമെന്ന് ആവശ്യപ്പെട്ട് KERALA കേന്ദ്രത്തെ സമീപിച്ചെങ്കിലും അനുകൂല മറുപടി ലഭിച്ചില്ല. എന്താണ് O M S S scheme എന്ന് പറയുന്നത്? ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീം എന്നാണ്. സംഭരണശാലകളിൽ അധികം വരുന്ന അരി ഓപ്പൺ മാർക്കറ്റിൽ ലേലം ചെയ്ത് വിൽക്കും. അതിൽ ആർക്കും പങ്കെടുക്കാം. സംസ്ഥാന സർക്കാരും പങ്കെടുക്കാം, സപ്ലൈകോക്ക് പങ്കെടുക്കാം, അതോടൊപ്പം തന്നെ സ്വകാര്യ ഏജൻസികൾക്കും പങ്കെടുക്കാം. എന്നാൽ കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തു. ആ തീരുമാനം മറ്റൊന്നുമല്ല, സംസ്ഥാന സർക്കാരിനോ സംസ്ഥാന സർക്കാരിൻ്റെ ഏജൻസിക്കോ, അത് KERALA ത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല, അരിയെടുക്കാൻ ആഗ്രഹിക്കുന്ന ഏത് സംസ്ഥാനമുണ്ടെങ്കിലും ആ സംസ്ഥാനത്തിന് ഈ ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീം പ്രകാരം അരി എടുക്കാൻ പറ്റില്ല, ആ ലേലത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്ന്. എന്ന് വെച്ചാൽ പൂർണ്ണമായും ഈ അരി സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുക എന്നതാണ് കേന്ദ്ര സർക്കാരിൻ്റെ ലക്ഷ്യം. സംസ്ഥാന സർക്കാർ വഴി KERALA ത്തിലാണെങ്കിൽ റേഷൻ കട വഴി വിതരണം ചെയ്യുന്ന അരി അല്ലെങ്കിൽ സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന അരി ഇനി മുതൽ നൽകേണ്ടതില്ല. ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് ഇനി അരി വാങ്ങിയാൽ മതി എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. റേഷൻ കട വഴി പത്ത് രൂപയ്ക്കും അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴി ഇരുപത്തിനാല് രൂപയ്ക്കും വിൽക്കുന്ന അരിയാണ് കേന്ദ്ര ഏജൻസികൾ, കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികൾ ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് വിൽക്കുന്നത് എന്നോർക്കണം. ഇപ്പോൾ മനോരമ വാർത്തയുടെ അവസാന പാരഗ്രാഫാണ് വായിച്ചത്. അത് തൊട്ട് മുമ്പ് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: open market sales scheme O M S S വഴി ഫുഡ് കോർപ്പറേഷനിൽ നിന്ന് ഇരുപത്തിനാല് രൂപയ്ക്ക് ലഭിക്കുന്ന അരിയാണ് National Agriculture Cooperative Marketing Federation of India NAFED, National Cooperative Consumer Federation of India N C C F, Kendriya Bhandar എന്നീ മൂന്ന് കേന്ദ്ര ഏജൻസികൾ വഴി നിലവിൽ KERALAM ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഭാരത് അരിയായി വിതരണം ചെയ്യുന്നത് എന്ന്. സത്യം പറയാതിരിക്കാൻ കഴിയില്ല, പറഞ്ഞു പോകും അറിയാതെ. അങ്ങനെ അറിയാതെ പറഞ്ഞു പോയതാണ്. എന്താണ്? ഇരുപത്തി നാല് രൂപയ്ക്ക് സംസ്ഥാനത്ത് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന റേഷൻ കട വഴിയും സപ്ലൈകോ വഴിയുമൊക്കെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന അരിയാണ് ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് കേന്ദ്ര സർക്കാർ വിൽക്കുന്നത് എന്ന് ഒരു വാർത്തയുടെ ഉൾഭാഗത്ത് പറഞ്ഞു പോകുന്നുണ്ട് മലയാള മനോരമ. അത് ഒന്നുകൂടി വായിക്കാം, വായിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് അത് വീണ്ടും വീണ്ടും വായിക്കുന്നത്. Open market sales scheme O M S S വഴി ഫുഡ് കോർപ്പറേഷനിൽ നിന്ന് ഇരുപത്തിനാല് രൂപയ്ക്ക് ലഭിക്കുന്ന അരിയാണ്, ഇരുപത്തിനാല് രൂപയ്ക്ക് ലഭിക്കുന്ന അരിയാണ് National Agricultural Cooperative Marketing Federation of India NAFED കേന്ദ്ര ഏജൻസികളാണ്. National Cooperative Consumer Federation of India N C C F, Kendriya Bhandar എന്നീ മൂന്ന് കേന്ദ്ര ഏജൻസികൾ വഴി നിലവിൽ KERALAM ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ അരി ഭാരത് അരിയായി വിതരണം ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് വിതരണം ചെയ്യുന്നത് എന്ന്. ഈ അരിയാണ് വലിയ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുന്നത്. ഈ അരി ഉപയോഗിച്ചാണ് KERALA ത്തിൽ നേരിട്ട് കേന്ദ്ര സർക്കാർ നൽകുന്ന ആനുകൂല്യം നേരിട്ട് ദാ വിതരണം ചെയ്യുന്നത് എന്ന് പറയുന്നത്. ഇരുപത്തിനാല് രൂപയ്ക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന അരി സബ്സിഡി നൽകി, സംസ്ഥാന സർക്കാർ സബ്സിഡി നൽകി റേഷൻ കടകളിലൂടെയും അതോടൊപ്പം തന്നെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെയും വിതരണം ചെയ്യുന്ന അരി, അതേ അരി സംസ്ഥാന സർക്കാർ ഇനി എടുക്കാൻ പാടില്ല, സംസ്ഥാന സർക്കാർ ഇനി അതിൽ പങ്കെടുക്കാൻ പാടില്ല. ഓപ്പൺ മാർക്കറ്റ് സ്കീം പ്രകാരം എടുക്കുന്ന, ലേലം ചെയ്ത് എടുക്കുന്ന സമ്പ്രദായത്തിൽ സംസ്ഥാന സർക്കാരോ സംസ്ഥാന സർക്കാരിൻ്റെ ഏജൻസികളോ പങ്കെടുക്കാൻ പാടില്ല. ആ അരി വാങ്ങിക്കേണ്ടത് ഇനി സ്വകാര്യ വ്യക്തികൾ മാത്രമാണ്. ആ അരി സ്വകാര്യ വ്യക്തികൾ വാങ്ങിക്കും, ആ അരി സ്വകാര്യ വ്യക്തികൾ വലിയ വിലയ്ക്ക് മറിച്ച് വിൽക്കും, സ്വാഭാവികമാണ്. അതേ അരി ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് ഞങ്ങളും വിൽക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് കേന്ദ്ര ഏജൻസികൾ വരുന്നത്. KERALA ത്തിലെ റേഷൻ സമ്പ്രദായം അട്ടിമറിക്കുക, Kerala ത്തിലെ ജനങ്ങൾക്ക് നല്ല അരി കൊടുക്കുന്ന സമ്പ്രദായം ഇല്ലാതാക്കുക. ഇതാണ് പ്രധാനമായും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നത് മറന്നു പോകരുത്. കാരണം കേന്ദ്ര സർക്കാരിൻ്റെ ഈ രാഷ്ട്രീയ ഗിമ്മിക്ക് തിരിച്ചറിയാൻ മലയാളികൾക്ക് അധിക കാലമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല എന്നത് ഉറപ്പാണ്.